കഠിനമായ ശൈത്യകാലത്തിന് ശേഷം സ്പ്രിംഗ് സമയത്ത് ആദ്യം കിട്ടുന്ന വിളവാണ് സ്ട്രോബെറി. വിൻ്റർ കഴിഞ്ഞ് വെറും 2 മാസം കൊണ്ട് പറിച്ചെടുക്കാവുന്ന വിളവാണിത്. ഡാർക്ക് റെഡ് കളറുള്ള ജ്യൂസിയായ മധുരമുള്ള സ്ട്രോബെറി ജാമുണ്ടാക്കുവാനും ജ്യൂസും പൈയും ഐസ്ക്രീമും മിൽക്ക് ഷേക്കും ചോക്ലേറ്റും ഒക്കെ ഉണ്ടാക്കുവാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇന്ന് നാം കാണുന്ന ഗാർഡൻ സ്ട്രോബെറി ഇനം ആദ്യമായി ഫ്രാൻസിലെ ബ്രിട്ടണിയിൽ 18-ാം നൂറ്റാണ്ടിലാണ് കൃഷി തുടങ്ങിയത്. അതിനു മുമ്പ് വൈൽഡ് സ്ട്രോബെറി ഇനങ്ങൾ നട്ട് ഫലമെടുത്തിരുന്നു. 14-ാം നൂറ്റാണ്ടിൽ ഫ്രഞ്ചുകാർ കാട്ടിൽ നിന്ന് സ്ട്രോബെറി അവരുടെ പൂന്തോട്ടത്തിൽ നട്ടിരുന്നതായിട്ട് നമുക്ക് അറിവുണ്ട്. ഫ്രാൻസിലെ ചാൾസ് അഞ്ചാമൻ രാജാവ് 1200 സ്ട്രോബെറി ചെടികൾ തൻ്റെ പൂന്തോട്ടത്തിൽ നട്ടിരുന്നു എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും ഏദൻതോട്ടം മുതൽ ഈ ഫലമുണ്ടായിരുന്നുവെങ്കിലും ആധുനിക കാലത്ത് ലഭ്യമായ ചെറിയൊരു ചരിത്രം മാത്രമാണിത്. നമ്മുടെ കേരളത്തിലുമൊക്കെ ഇന്ന് അനേകർ സ്ട്രോബെറി കൃഷി ചെയ്ത് ഒത്തിരി വിളവെടുപ്പൊക്കെ നടത്തുന്നുണ്ട്. ഓറഞ്ചിനേക്കാളും വൈറ്റമിൻ സി ഉള്ള സ്ട്രോബെറി പല രോഗങ്ങളെയും ശാന്തമാക്കുവാൻ കഴിവുള്ള ഫലമായിരുന്നുവെന്ന് പുരാതന റോമക്കാർ വിശ്വസിച്ചിരുന്നു. Low fat, low calorie, high vitamin C, fibre, folic acid, potassium ഒക്കെ അടങ്ങിയ ഫലമാണിത്. ഒരു സ്ട്രോബെറിയിൽ ഏകദേശം 200 വിത്തുകളുണ്ട്. ഇതൊരു പെരനിയൽ പ്ലാന്റാണ്. അതിൻ്റെ അർത്ഥം ഒരു വർഷം നട്ടാൽ അത് അടുത്ത വർഷം തനിയെ മുളച്ചു വരും. ഏകദേശം 103 ഇനം സ്ട്രോബെറികൾ ഉണ്ടെന്നാണ് കണക്ക്. കഴിക്കുവാൻ നേരം മാത്രം ഇത് കഴുകിയെടുക്കണം. നേരത്തെ കഴുകിയാൽ ഇത് പെട്ടെന്ന് കേടാകുന്ന ഫലമാണിത്. സ്ട്രോബെറിയുടെ അർത്ഥം എന്തായിരിക്കും? സ്ട്രോ എന്ന് പറഞ്ഞാൽ വൈക്കോലാണല്ലോ. അപ്പോൾ സ്ട്രോബെറിയിൽ ഒരു വൈക്കോൽ അടങ്ങിയിട്ടുണ്ട്. ഒരുപക്ഷേ ശൈത്യകാലത്ത് വൈക്കോൽ വെച്ചാണ് ഈ ചെടികളെ മറച്ച് സൂക്ഷിച്ചത്. പിന്നീട് വൈക്കോലിൽ നിന്ന് വരുന്ന പഴമായതിനാൽ ഇതിനെ സ്ട്രോബെറി എന്ന് വിളിച്ചു എന്ന് കരുതാം. ചിലർ പറയുന്നത് ഇംഗ്ലീഷ് യുവാക്കൾ വൈക്കോലിൻ്റെ പുറത്ത് വെച്ച് ഇതിനെ ചന്തയിൽ വിറ്റതിനാലാണ് ഇതിന് സ്ട്രോബെറി എന്ന് പേര് വന്നു എന്നാണ്. കാനഡയിലും സ്ട്രോബെറിയുടെ ഒത്തിരി ഫാമുകളുണ്ട്. അതിൽ അടുത്തുള്ള ഒരു ഫാമിൽ സ്ട്രോബെറി പിക്കിങ്ങിന് പോയിരുന്നു. നല്ല മഴയുണ്ടായിരുന്ന ഒരു ദിവസമായതിനാൽ അല്പം വെള്ളവും സ്ട്രോബെറിയിൽ കയറിയിരുന്നു. നല്ല മധുരമുള്ള സ്ട്രോബെറി നല്ല വെയിലുള്ള ദിവസത്തെ ഫലങ്ങളാണ്. അവർ തരുന്ന ബാസ്ക്കറ്റുകളിൽ തന്നെ നമ്മൾ പറിക്കണം. 1 കിലോ വീതമുള്ള 2 ബാസ്ക്കറ്റുകളാണ് വാങ്ങിയത്. അതിൽ 1 കിലോ സ്ട്രോബെറി വെച്ച് അല്പം ജാം ഉണ്ടാക്കുവാനായിട്ട് തീരുമാനിച്ചു. അതിനൊരു കാരണമുണ്ട്. പ്രധാനമായും നമ്മൾ പറിക്കുന്ന സ്ട്രോബെറിക്ക് പ്രിസർവേറ്റീവ്സുകളൊന്നുമില്ലാത്തതിനാൽ അത് പെട്ടെന്ന് ചീത്തയാവും. ആയതിനാൽ അത് ജാമുണ്ടാക്കി സൂക്ഷിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ജാമുണ്ടാക്കുവാൻ ആദ്യമായി സ്ട്രോബെറി കഴുകിയെടുക്കണം. അതിൻ്റെ പച്ച തൊപ്പിയൊക്കെ മാറ്റി അതിൻ്റെ തണ്ട് ഒട്ടും അവശേഷിക്കാതെ ക്ലീൻ ചെയ്തെടുക്കണം. അതിനുശേഷം അതൊരു പാത്രത്തിലിട്ട് നമ്മൾ ഉടച്ചെടുക്കണം. 1 കിലോ സ്ട്രോബെറിയിൽ ഏകദേശം 3 കപ്പ് പഞ്ചസാര ഇടണമെന്നാണ് കണക്ക്. എന്നാൽ ഞാൻ അതിലൊരു 2 കപ്പ് പഞ്ചസാരയാണ് ഇട്ടിരിക്കുന്നത്.
അതിനകത്ത് നമ്മൾ മെഷറിംഗ് കപ്പിൽ 1/4 നാരങ്ങാനീര് അളന്നെടുത്ത് അതിലൊഴിക്കണം. രുചിക്ക് വേണ്ടി മാത്രമല്ല, ഇതിനുള്ളിൽ ബാക്ടീരിയ വളരാതിരിക്കാൻ കൂടിയാണ് നാരങ്ങാനീര് നമ്മളിങ്ങനെ ചേർക്കുന്നത്. അങ്ങനെ സ്ട്രോബെറിയും നാരങ്ങാനീരും പഞ്ചസാരയും ഒരുമിച്ചിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതൊരു കുക്കിംഗ് പാനിൽ ഒഴിക്കണം. പാത്രത്തിന് ഒരു വഴക്കം കിട്ടുവാൻ അല്പം ബട്ടർ ചേർക്കുന്നത് നല്ലതാണ്. ലോ ഹീറ്റിലിട്ട് ആ പഞ്ചസാര അലിയുന്നത് വരെ ഇളക്കി കൊടുത്തുകൊണ്ട് അത് കുക്ക് ചെയ്യണം. പഞ്ചസാര അലിഞ്ഞു കഴിഞ്ഞു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ചൂട് കൂട്ടിക്കൊടുത്ത് നമ്മളത് തിളപ്പിക്കുവാനായിട്ട് തുടങ്ങണം. ഏകദേശം 20 മിനിറ്റ് ഇതിങ്ങനെ തിളപ്പിച്ചുകൊണ്ടിരിക്കണം. ഇടയ്ക്കിടെ ഇളക്കിക്കൊടുത്ത് അതിൻ്റെ ആ ബ്രൈറ്റ് ചുവപ്പ് നിറമൊക്കെ മാറി അല്പം ഡാർക്ക് നിറം വരുന്ന അതുവരെയും നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഈ സമയത്ത് ഇതല്പം കുറുകി അളവ് അല്പം കുറയുന്നുണ്ട്. സ്ട്രോബെറി ജാം ഉണ്ടാക്കുവാൻ വളരെ ലളിതമാണ്. അങ്ങനെ ജാം ഉണ്ടാക്കുന്നത് ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയും നാം ഉണ്ടാക്കിയിരിക്കുന്ന ജാം ആറുവാനായി നമുക്ക് മറ്റൊരു പാത്രത്തിൽ ഒഴിച്ചു വെക്കാം. ഇപ്പോഴും കുറുകാതെ ഒഴുകി നടക്കുന്ന ഒരു മിശ്രിതമായിട്ടാണ് ഇതിരിക്കുന്നത്. നമുക്കിതിനെ ഒരു ചെറിയ ഉണങ്ങിയ കണ്ടെയ്നറിലേക്ക് മാറ്റാം. ഈ ഫലങ്ങളിലൊക്കെ അടങ്ങിയിരിക്കുന്ന ഒരു ആസിഡാണ് പെക്റ്റിൻ എന്ന് പറയുന്നത്. ആ പെക്റ്റിൻ ആസിഡ് ആണ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഫലങ്ങളൊക്കെ ജാം ഉണ്ടാക്കുമ്പോൾ അതിനെ ഉറപ്പിക്കുന്നത്. എന്നാൽ സ്ട്രോബെറിയിൽ പെക്റ്റിൻ വളരെ കുറവായതിനാൽ വെളിയിൽ നിന്ന് നമ്മൾ അതിൻ്റെ ആർട്ടിഫിഷ്യലായിട്ടുള്ള പെക്റ്റിൻ വാങ്ങിച്ച് നമ്മൾ ഇതിനെ കുറുക്കുവാനായിട്ട് കൂടുതൽ തിക്കൻ ചെയ്യുവാനായിട്ട് ഉപയോഗിക്കുന്നവരുണ്ട്. എന്നാൽ അത് ഗ്യാസിനൊക്കെ കാരണമാകുന്നതിനാൽ പലപ്പോഴും സ്ട്രോബെറിയിൽ തന്നെയുള്ള ആ പെക്റ്റിനെ നമ്മൾ ആശ്രയിക്കുന്നതാണ് നല്ലത്. ഈ ജാമ് കൂടുതൽ ഉറച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിനുള്ളിൽ ജലാറ്റിനും ആഡ് ചെയ്യാവുന്നതാണ്. അങ്ങനെ പല രീതിയിൽ സ്ട്രോബെറി ജാം ഉണ്ടാക്കാം. എന്നാൽ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ജാമിൽ പെക്റ്റിനോ ജലാറ്റിനോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ഇപ്പോൾ അതുകൊണ്ട് ഒരല്പം ഒഴുകി നടക്കുന്ന ഒരു മിശ്രിതമാണ്. എന്നാൽ ഇതിനെ ഒരു ചെറിയൊരു കണ്ടെയ്നറിലേക്ക് മാറ്റിയതിന് ശേഷം അത് സെറ്റാകുന്നതിന് വേണ്ടി ഏകദേശം 24 മണിക്കൂർ മുതൽ 48 മണിക്കൂർ വരെ ഒരു കണ്ടെയ്നറിൽ നമ്മൾ ഇരിക്കുവാൻ അനുവദിച്ചാൽ അത് തനിയെ സെറ്റ് ചെയ്യും എന്നുള്ളതാണ് അതിൻ്റെ കണക്ക്. ഒരു പക്ഷേ അത് സെറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും അതെടുത്ത് ഒന്നുകൂടെ കുക്ക് ചെയ്യുവാനും അതിനെ കുറുക്കുവാനും നമുക്ക് സാധ്യമായി തീരും. അങ്ങനെ അത് നമുക്ക് ആർട്ടിഫിഷ്യലായിട്ടുള്ള ഉറപ്പിക്കുന്ന എലമെൻറ്റ്സ് ഒന്നുമില്ലാതെ നമുക്ക് ഈ ജാമിനെ ഉറപ്പിച്ച് എടുക്കുവാൻ സാധ്യമായി തീരും. പക്ഷേ ഇപ്പോൾ തന്നെ ഈ ജാമ് കഴിക്കുവാൻ റെഡിയാണ്. 1 കിലോയിൽ നിന്നും ഏകദേശം ഒരു പാത്രം ജാമ് മാത്രമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ വളരെ പെട്ടെന്ന് ഏകദേശം 30 മിനിറ്റിനുള്ളിൽ തന്നെ നമ്മളൊരു ജാമ് കുട്ടികൾക്കും നമുക്കുമൊക്കെ കഴിക്കാവുന്ന രീതിയിൽ ഉണ്ടാക്കിയെടുത്തിരിക്കുകയാണ്. ഒത്തിരി നിങ്ങളുണ്ടാക്കുകയാണെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ നമുക്കിത് കൊടുത്ത് അവരുടെ ദിവസത്തെ നമുക്ക് ബെറ്ററാക്കുവാൻ സാധിക്കും.